എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. രേവതിനെ കള്ളി എന്ന് വിളിച്ച് അധിക്ഷേപിക്കുകയാണ് ചന്ദ്രമതി. ശരത്ത് ബൈക്ക് മോഷ്ടിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞപ്പോ ചന്ദ്രമതി വളരെ ക്രൂരമായിട്ടാണ് രേവതിയോട് പെരുമാറുന്നത്. രേവതിക്ക് സഹിക്കാൻ പറ്റുന്ന അപ്പുറമായിരുന്നത്. കാരണം രേവതി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു കാര്യം. അന്ന് സച്ചിയോട് പറഞ്ഞതാണ് ഈ കാര്യങ്ങളൊക്കെ വീട്ടിൽ പറയാനായിട്ട്. പക്ഷെ സച്ചി അത് കേട്ടില്ല. ഒരു പക്ഷെ വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയും അതോടൊപ്പം തന്നെ സുധിയൊക്കെ ഇനിയിപ്പം രേവതിനെ രേവതിയുടെ വീട്ടുകാരെ തെറ്റിദ്ധരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അന്ന് പറയാതിരുന്നേ. ആരോടും പറയാൻ ചെയ്യണ്ടെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് മാത്രം രേവതി ഇതിനെക്കുറിച്ചൊന്നും പറയാതിരുന്നേ. പിന്നീട് രേവതിക്ക് വല്ലാത്ത വിഷമായിപ്പോയി. രേവതി മാറിപ്പോയെന്ന് കരയുവാണ്. കരയണ സമയത്ത് രവീന്ദ്രൻ വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. പോട്ടമോളെ, സാരമില്ല, ഇനിയിപ്പൊ അതേക്കുറിച്ച് ഓർത്തിട്ടൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. എപ്പോഴാണെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ എല്ലാവരും അറിയും. നീ ഇത് നേരത്തെ പറയാത്തതിന്റെ കുഴപ്പം മാത്രമുള്ളെന്നൊക്കെ പറയണം. പക്ഷെ രേവതിക്കാന്നും സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഇതുവരെ ആരുടെ ഒന്നും കട്ടെടുത്തിട്ടില്ല. പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു പഴി കേൾക്കുന്നത്. അതും ശരത്ത് മൂലം. ശരത്തിനൊന്നും അറിവില്ലായ്മ കൊണ്ട് ശരത്ത് ചെയ്തു പോയ തെറ്റാ. പിന്നീട് അവൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ആരോട് പറയാനാ, പറഞ്ഞിട്ടൊരു കാര്യമില്ലെന്ന് രേവതിക്ക് മനസ്സിലായി. പിന്നീട് രേവതി സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് ലക്ഷ്മിയമ്മ ഫോൺ വിളിക്കുന്നുണ്ട്. ഫോൺ വിളിച്ച് വിശേഷങ്ങളൊക്കെ ചോദിക്കുമ്പോൾ രേവതിയുടെ സൗണ്ട് മാറി ഇരിക്കുന്ന കണ്ടപ്പോ തന്നെ ലക്ഷ്മിയമ്മയ്ക്ക് മനസ്സിലായി എന്തോ ഒരു കാര്യമുണ്ട്. പിന്നീട് രേവതിയോട് ചോദിക്കുകയാണ്. രേവതി ആദ്യമൊന്നും പറയാനായിട്ട് കൂട്ടാക്കിയില്ല. അവസാനം രേവതി പറയാ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ, ശരത്ത് ബൈക്ക് മോഷ്ടിച്ച കാര്യങ്ങളൊക്കെ വീട്ടിലറിഞ്ഞു, അമ്മ വളരെയധികം കുറ്റപ്പെടുത്തിയതൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ലക്ഷ്മി അമ്മയ്ക്ക് സങ്കടമായി. ഈ സമയത്ത് ശരത്ത് കോളേജ് വിട്ടു വരുന്നേ. ശരത്തിനിട്ട് കുറെ അടിയൊക്കെ കൊടുക്കുന്നുണ്ട് ലക്ഷ്മിയമ്മ. എന്നിട്ട് പറഞ്ഞു, നീ കാരണം ഇപ്പൊ രേവതിയും കൂടെ രേവതിയുടെ ജീവിതം കൂടെ തകർന്നല്ലോടോന്ന് പറയാണ്. ശരത്തിന് കാര്യം എന്താന്ന് മനസ്സിലായില്ല. പിന്നീട് ആ ദേവ് പറഞ്ഞേ, അതെ നീ ബൈക്ക് മോഷ്ടിച്ചെന്ന കാര്യമൊക്കെ രേവതി ചേച്ചിയുടെ വീട്ടിലറിഞ്ഞിട്ടുണ്ട്, വല്ലാത്ത പ്രശ്നമായിട്ടുണ്ട്. ഈ സമയം ശരത്ത് പറഞ്ഞു, ഇനിയിപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. ഒരു കാര്യം ചെയ്യാം, പോയി മാപ്പ് പറയാം അവരോട്, അതോ ഇനിയിപ്പൊ നിർവൃത്തിയുള്ളെന്ന് പറയാണ്. അങ്ങനെ മാപ്പ് പറയാനായിട്ട് ശരത്ത് പോകാനിറങ്ങുമ്പോ ലക്ഷ്മി അമ്മ പറഞ്ഞു, ഞാനും കൂടെ വരാന്ന് പറയണേ. വേണ്ട, ഞാൻ തന്നെ പോയിക്കോളാം അമ്മയെന്ന് പറഞ്ഞോണ്ടാ ശരത്ത് വരുന്നേ. ഈ സമയം ലക്ഷ്മി അമ്മയുടെ ഉള്ളിൽ വല്ലാത്ത ടെൻഷനായിരുന്നു. കാരണം ഒരു പക്ഷേ കൃഷ്ണനായിട്ടുണ്ടായിരുന്നെങ്കിൽ താൻ തന്നെ ഇത്രമാത്രം ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലായിരുന്നു. തന്റെ മോനൊരു തെറ്റ് ചെയ്തു, പക്ഷേങ്കിൽ അതെല്ലാം കഴിഞ്ഞ് ഇത്രയും കാലമായി. ഇതിന് ശേഷമാണ് ഇപ്പൊ രേവതിയുടെ വീട്ടിൽ അത് പ്രശ്നമായിട്ടിരിക്കുന്നത്. ദേവു ആശ്വസിപ്പിച്ചു, പോട്ടമേ സാരില്ല, ഇനിയിപ്പൊ അതേക്കുറിച്ച് ഓർത്തിട്ട് അമ്മ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. ശരത്ത് പോയി മാപ്പ് പറഞ്ഞു കഴിയുമ്പോ എല്ലാം ശരിയാവുമെന്ന് പറയാണ്. അങ്ങനെ ശരത്ത് വീട്ടിലേക്ക് വരുവാണ്. ശരത്ത് വീട്ടിലേക്ക് വരുന്ന സമയത്ത് രേവതി അടുക്കളയിലായിരുന്നു. ആരും കാണാത്തോണ്ട് ശരത്ത് അങ്ങോട്ട് ഹാളിലേക്ക് കയറി വരുന്നേ. പക്ഷേങ്കിൽ ഈ കാഴ്ച ചന്ദ്രമതി കണ്ടു. ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രമതിയുടെ വിചാരം എന്തോ പിന്നെ ഇവൻ എന്തോ കട്ടെടുക്കാൻ വന്നാന്ന്. പിന്നീട് ചന്ദ്രമതി വളരെ ക്രൂരമായ രീതിയിലാണ് ശരത്തിനോട് പെരുമാറുന്നത്.
എനിക്കറിയായിരുന്നു നീ വരൂന്ന്. ഇനി എന്തൊക്കെയാ കൊണ്ടുവരാൻ വന്നിരിക്കുന്നേ? നിന്റെ ചേച്ചി ഇവിടെ എന്തെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടായിരിക്കും അല്ലേ, അടിച്ചു മാറ്റി തന്നു വിടാനായിട്ട്. നാണമുണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് കേറി വരുവാടാ. ബൈക്ക് മോഷ്ടിച്ചു, എന്തൊക്കെ മോഷ്ടിക്കുന്നുണ്ട്. ഓ, മോഷ്ടിച്ചോട് ചെല്ലാനായിട്ട് നിന്റെ അമ്മ അനിയത്തിയും പറഞ്ഞു കാണുമായിരിക്കും അല്ലേ, അതുകൊണ്ടായിരിക്കും ഇങ്ങോട്ട് വന്നല്ലേ എന്ന് ചോദിക്കുക. പിന്നെ മോഷണ കുടുംബമാണല്ലോ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്താണെങ്കിലും ഈ വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റാനുള്ള അടിച്ചു മാറ്റം വന്നായിരിക്കും അല്ലേ എന്ന് ചോദിക്കുക. ശരത്ത് പറഞ്ഞു, ഇല്ല ആന്റി, ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന് പറയണം. അന്ന് എനിക്കൊരു അബദ്ധം പറ്റി, പക്ഷേങ്കിൽ അതിന്റെ പേരിൽ ഞാൻ ഒത്തിരി അധികം പശ്ചാത്താപിച്ചിട്ടുണ്ട്. ദേ എൻ്റെ അച്ഛന് മരിച്ചോട് കൂടിയിട്ട് എനിക്കറിയാം എത്രമാത്രം വേദനയോടുകൂടി എൻ്റെ അച്ഛൻ മരിച്ചതെന്ന്. ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഇനി ഒരിക്കൽ പോലും ആരുടെ ഒരു സാധനവും മോഷ്ടിക്കില്ല എന്ന്. അതുകൊണ്ടാ ഞാൻ പറഞ്ഞ ആന്റി, ഞാൻ മോഷ്ടിക്കത്തൊന്നുമില്ല. ദേ ഞാൻ ആദ്യമായിട്ട് അവസാനമായിട്ട് മോഷ്ടിച്ച സച്ചിയേട്ടന്റെ ബൈക്കാണ്, പക്ഷെ അതേപടി തന്നെ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അല്ലാതെ ഞാൻ വേറെ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയാം. പിന്നെ കുമ്പസാരിക്കാൻ വന്നായിരിക്കും നീ ഇങ്ങോട്ടില്ലേ? മിണ്ടാതെ പോണേ ഇറക്ക, എനിക്ക് മനസ്സിലായി നിന്റെ ചേച്ചിയുടെ എന്തൊക്കെയോ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് രേവതി അങ്ങോട്ട് വരുന്നേ. രേവതി എന്നപ്പോ ശരത്തിനെ കണ്ടു. ശരത്തിനെ കണ്ട് പെട്ടെന്ന് ഓടിച്ചിട്ടുണ്ട്. എന്താടാ, എന്താ മോനെ നീ വന്നേന്ന് ചോദിക്കാം. അല്ല ചേച്ചി, ഞാന് എന്താ നീ കാര്യം പറ, ഞാൻ മാപ്പ് പറയാൻ വേണ്ടി വന്നാന്ന് പറയണ. പിന്നെ മാപ്പ് പറയാൻ വേണ്ടിട്ട് അത് നീ ഇങ്ങോട്ട്, കൊള്ളാം, നല്ല കഥയായി പോയണം. അപ്പോഴാണ് സുധി ശ്രുതിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. സുധി ചോദിച്ചു, ഇവനെന്തിനാ ഇങ്ങോട്ട് വന്നേ? എന്തിനാന്ന് ചോദിച്ചു നോക്ക്, എന്തെങ്കിലും കൊണ്ടാനായിരിക്കും, ബാഗൊക്കെ ആയിട്ടാണല്ലോ വന്നിരിക്കുന്നേ എന്ന് പറയാണ്. ശ്രുതി പറഞ്ഞു, മിക്കവാറും വല്ല പൈസ അടിച്ചു മാറ്റിക്കൊണ്ട് പോകാനായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടാൻ രേവതി ശ്രുതിനെ ഒന്ന് നോക്കി. കിട്ടിയ അവസരം മുതലാക്കുവോ ശ്രുതി? കാരണം രേവതിക്കിട്ടൊരു പണി കൊടുക്കാൻ പറ്റിയ അവസരം അത് നഷ്ടപ്പെടുത്തി കൂടിയല്ലോ. ശ്രുതിയുടെ മനസ്സിലിങ്ങനെ വൈരാഗ്യമുണ്ട് രേവതിയോട്. അപ്പൊ അതെങ്ങനെ എവിടെയെങ്കിലും ഒന്ന് തീർക്കണമല്ലോ. അപ്പൊ ഒരവസരം കിട്ടിക്കഴിഞ്ഞപ്പം നന്നായിട്ട് അത് രേവതിയുടെ മേലെ അങ്ങോട്ട് തീർത്തു. ഈ സമയം ശരത്ത് പറഞ്ഞു, ഏയ് ഞാനൊന്നും മോഷ്ടിക്കാൻ വന്നല്ലെന്ന് പറയണം. സത്യം പറയടാ, നിന്റെ ബായിങ് കാണിച്ചേ, ഞാൻ നോക്കട്ടെ അതിനകത്ത് എന്തേലും ഉണ്ടോന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ആ ബായിങ് വലിച്ചൂരി എടുക്കണം. ഇല്ല ഏട്ടാ, അതിനകത്തൊന്നും ഇല്ലാന്ന് പറയണം. പക്ഷെ സമ്മതിച്ചില്ല. രവീന്ദ്രൻ പറഞ്ഞു, ഇതെന്തൊക്കെയാ സുധി നീ കാണിക്കണേ, അവന്റെ ബാഗ് അങ്ങ് കൊടുക്കാൻ പറയണം. സുധി കേട്ടില്ല. സുധി ആ ബാഗ് ഇങ്ങോട്ട് പിടിച്ചു മേടിച്ചിട്ട് അതിനകത്തുണ്ട ബുക്കും പുസ്തകവും എല്ലാം കൂടെ വലിച്ചു താഴേക്കിടുവാണ്. അതിനകത്തൊന്നും കിട്ടിയില്ല. ചന്ദ്രമതി പറഞ്ഞു, പഠിച്ച കള്ളനാ, പഠിച്ച കള്ളനും കള്ളിയും കൂടെ മിക്കവാറും വേറെ എവിടെയെങ്കിലും ഒളിപ്പിച്ചിട്ടുണ്ടായിരിക്കും. നീ ഒരു കാര്യം ചെയ്യാ, അവന്റെ ദേഹമാസകലം ഒന്ന് പരിശോധിക്ക്, പോക്കറ്റിനകത്തൊക്കെ നോക്കാൻ പറയാണ്. അങ്ങനെ ശരത്തിന്റെ പോക്കറ്റിലൊക്കെ കൈയിട്ട് നോക്കുക, ഒന്നും കിട്ടിയില്ല. പിന്നീട് പാന്റിന്റെ പോക്കറ്റിൽ കൈയിടാൻ തുടങ്ങിയപ്പോൾ ശരത്ത് പറഞ്ഞു, ഇല്ല ഏട്ടാ ഒന്നുമില്ല, ഞാൻ ആരുടെ ഒന്നും എടുത്തിട്ടില്ല, ഞാൻ മാപ്പ് പറയാൻ വന്നാന്ന് പറഞ്ഞല്ലോ, ഞാൻ എടുത്തിട്ടില്ല എന്ന് പറയണ. കേട്ടില്ല. അവന്റെ പോക്കറ്റ് കൈയിടാൻ തുടങ്ങിയപ്പോഴത്തേനും ശരത്ത് പെട്ടെന്ന് കൈ അങ്ങ് തടഞ്ഞു. തടഞ്ഞപ്പോ പെട്ടെന്ന് അങ്ങ് വീഴാൻ പോയി ശരത്ത്. സുധി പിടിച്ച് തള്ളാൻ തുടങ്ങി വീഴാൻ പോയതാ. പെട്ടെന്ന് പിടുത്തം കിട്ടിയത് സുധിയുടെ കോളറിനാ. കോളറിന് അങ്ങോട്ട് കേറി പിടിച്ചു. ഇത് കണ്ടുകൊണ്ട് ശ്രുതി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ശ്രുതിക്ക് സഹിച്ചില്ല. ശ്രുതി പെട്ടെന്ന് ഇങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എന്റെ ഭർത്താവിന്റെ കോളർ നീ കയറി പിടിച്ച് തല്ലാൻ തുടങ്ങും എല്ലാവരും ചോദിച്ചോണ്ട് ശരത്തിന്റെ കർണം തീർത്ത് ഒറ്റ അടിയായിരുന്നു.
ഇത് കണ്ട രേവതി ഞെട്ടിപ്പോയി. രേവതി മാത്രമല്ല രവീന്ദ്രനും. പെട്ടെന്ന് രേവതി ചോദിച്ചു, നീ എന്താ ശ്രുതി കാണിച്ചെന്ന് ചോദിക്കണം. പിന്നെ അവനെന്താ കാണിച്ചേ? എന്റെ ഭർത്താവിനെ തല്ലാൻ തുടങ്ങിയത്. പെട്ടെന്ന് ശരത്ത് പറഞ്ഞു, ഇല്ല ചേച്ചി, ഞാൻ തല്ലാൻ വന്നതല്ല, ഞാൻ വീഴാൻ തുടങ്ങിയപ്പോ കയറി പിടിച്ചാന്ന് പറയാം. വീഴാൻ തുടങ്ങി കയറി പിടിച്ച പോലും നല്ല അഭിനയം തന്നെയാന്ന് പറയണം. ഇത് കേട്ടതും പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, ഒന്നുകൂടെ അവന്റെ കർണം തീർത്തങ്ങോട്ട് പൊട്ടിക്കാൻ പറയണം. രേവതി പറഞ്ഞു, ഇനി എന്റെ അനിയനെ തൊട്ട് പോയാലുണ്ടല്ലോ, ദേ ഞാൻ വേറെ ഞാൻ നോക്കൂല, നിന്റെ കർണത്തെ ഞാൻ അടിച്ചു പൊട്ടിക്കൂന്ന് പറയണം. അത് കേട്ട ശ്രുതി ഒന്ന് ഞെട്ടി. രേവതി പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യും. കാരണം രേവതി അത്ര ടെൻഷനായിട്ടാ നിക്കണേ. കാരണം ഇത്ര അപമാനിച്ചും പോരാ, വീണ്ടും ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പം അത് ശ്രുതിയാണ് തല്ലിയെന്ന് ഓർക്കണം. പിന്നീട് ശരത്തിനെ പിടിച്ച് വെളിയിലേക്ക് തള്ളുവാണ് ശ്രുതി. ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞുകൊണ്ട് വെളിയിലേക്ക് അങ്ങോട്ട് തള്ളിക്കൊണ്ട് പോവാ. രേവതി പറഞ്ഞു, വേണ്ട, അവനെ വിട്, അവൻ തെറ്റൊന്നും ചെയ്തിട്ടല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല. പിടിച്ച് വെളിയിലേക്ക് കൊണ്ട് തള്ളുമ്പോഴാണ് സച്ചി അങ്ങോട്ട് വരുന്നേ. സച്ചി വന്നിട്ട് എന്താ എന്താ കാര്യം എന്ന് പറഞ്ഞ് ശരത്തിനെ അങ്ങോട്ട് പിടിക്കുവാണ്. ശരത്ത് പറഞ്ഞു, ഞാൻ മാപ്പ് പറയാമെന്നാ. മാപ്പ് പറയാനോ? എന്തിന്? അന്നാ ബൈക്ക് മോഷ്ടിച്ച കേസില് അന്ന് സച്ചേട്ടനല്ലേ പറഞ്ഞ ആരോടും പറയണ്ടെന്ന്, അതുകൊണ്ടാ പറയാതിരുന്നേ. പക്ഷെങ്കിൽ അതിന്റെ പേരില് ചേച്ചിനെ ഇവിടെ എല്ലാരും ചീത്ത പറഞ്ഞു. ഞാനപ്പോ അതിന് മാപ്പ് പറയാൻ വന്നു കഴിഞ്ഞപ്പോ എന്നെ ഇവിടുന്ന് പിടിച്ച് വെളിയിലാക്കി. അത് മാത്രമല്ല ശ്രുതി ചേച്ചി തല്ലിയെന്നും പറയാണ്. ഇത് കേട്ട് സച്ചിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. സച്ചി അങ്ങോട്ട് കയറി വന്നു. ശ്രുതിയോട് ചോദിച്ചു, നിനക്ക് ആരാ അധികാരം കൊടുത്തെന്ന് ചോദിക്കുക അവനെ തല്ലാനായിട്ട്. ശ്രുതി പറഞ്ഞു, അതെന്റെ ഹസ്ബൻഡിന്റെ നേർക്ക് കൈ ഓങ്ങിയപ്പോ ഞാൻ എന്ത് ചെയ്യണം? നീ കണ്ടോ, അവൻ തല്ലിയൊന്നുമില്ല, അവന്റെ കോളറിനെ കയറി പിടിച്ചെന്ന് ഓർത്തോണ്ട്. അല്ല, നീ എന്തിനാ ഇത്രമാത്രം രോഷാകുലയാണെന്ന് ചോദിക്കുക. ഇത് കേട്ട ശ്രുതി പറഞ്ഞു, അതെ അവനിവിടെ മോഷ്ടിക്കാൻ വന്നാന്ന് പറയും. മോഷ്ടിക്കാൻ വന്നോ? കൊള്ളാലോടാ. അവൻ മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ബൈക്ക് മോഷ്ടിച്ച് എനിക്ക് തിരികെ തരുകയും ചെയ്തു. പക്ഷെ നീയോ 50 ലക്ഷം രൂപ ഈ വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോയതാ. ഒരു 5 രൂപയെങ്കിലും തന്നോ? അതിനേക്കാളും വലിയ മോഷ്ടാവല്ലേടാ നീ. എന്നിട്ടാണ് നീ ഞെളിഞ്ഞു എന്ന് പറയുന്നേ. അവനെ ദേഹത്ത് തൊടാനുള്ള അധികാരം നിനക്കാരാ തന്നെ? നിനക്ക് അതിന് എന്ത് അർഹതയുണ്ടെന്ന് ചോദിക്കുക. ഇത് കേട്ടത് ശ്രുതി പറഞ്ഞു, ഇതേ സച്ചി, വെറുതെ നീ ഇതിനകത്ത് ഇടപെടലെന്ന് പറയണം. ഞാൻ ഇടപെടൂല, ഇടപെടൂടാ. നീ വലിയ ആളാണല്ലോ അങ്ങോട്ട്, നീ വലിയവനാന്ന് എനിക്കറിയാം. അതുകൊണ്ടാണല്ലോ നീ ഇങ്ങനത്തെയൊക്കെ പരിപാടി ചെയ്തേ. പക്ഷെ അത് ചെയ്യുന്നതിന് മുമ്പ് നീ ആരാ എന്താന്ന് കൊണ്ട് നീ ചിന്തിക്കണമായിരുന്നു. ഇവന്റെ മേലെ കൈവെക്കാനുള്ള ഒരവകാശം നിനക്കല്ലെന്ന് പറയണം. നാണമില്ലാത്തവര് എന്നിട്ട് കാണിച്ചു കണ്ടില്ലെന്ന് പറയണം. പിന്നീട് ശരത്തിനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, സാരമില്ല പോട്ടെന്ന് പറയാ. വിവരം വിദ്യാഭ്യാസം ഇല്ലാത്തവരോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കുറെ PG ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് അതിങ്ങനെ കെട്ടിത്തൂക്കിയോണ്ട് നടക്കുന്നുണ്ട്. എന്നിട്ട് വല്ല ഗുണം അതുകൊണ്ട് ഒരു ഗുണമില്ല, തലയ്ക്കകത്ത് ആളുതാമസമില്ല. പോട്ടെന്ന് പറഞ്ഞുകൊണ്ട് ശരത്തിനെ ചേർത്ത് പിടിക്കാം. പിന്നീട് രേവതിയോട് പറഞ്ഞു, ഇവന് ചായ എന്തെങ്കിലും എടുത്ത് കൊടുക്കാൻ പറയണം. ശരത്ത് പറഞ്ഞു, വേണ്ട, ഞാൻ പോയിക്കൊള്ളാന്ന് പറയണം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ ചായ കുടിച്ചിട്ട് പോയാൽ മതി എന്ന് പറയാം. രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ ആകുന്ന ഇവരോട് പറഞ്ഞ അവനെ വെറുതെ വിടാനായിട്ട് ഇവര് കേട്ടില്ല എന്ന് പറയാം.
ചന്ദ്രമതി പിന്നെ കേട്ടില്ലാന്ന്, ഇവന് പറ്റിയത് ഇതൊക്കെയാ, ഒരു മോഷണ കുടുംബത്തിൽ നിന്നല്ല കെട്ടിക്കൊണ്ട് വന്നേ, ഇവന് ചേരൂന്ന് പറയണം. ഇത് കേട്ടത് സച്ചി പറഞ്ഞു, പിന്നെ നിങ്ങളുടെ മൂത്ത മനം കൂടെ പെർഫെക്റ്റ് ആണല്ലോ, സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ മോഷ്ടിച്ചോണ്ട് പോകുന്ന ഒരുത്തൻ, അങ്ങനെയുള്ള ഒരുത്തനെയാണല്ലോ അമ്മ വളർത്തിക്കൊണ്ട് വരുന്നത്, എന്നിട്ടാണ് വലിയ വീരവാദ കഥ പറയണേന്ന് പറയാണ്. ഇത് കേട്ടാൻ ചന്ദ്രമതിയുടെ നാവടഞ്ഞു. പിന്നെ എന്തേലും പറയാൻ പറ്റുമോ? രേവതിക്ക് വല്ലാത്ത സങ്കടമായിരുന്നു. പിന്നീട് ശരത്തും കൂടെ പോവാണ്. രേവതി മുറിയിൽ പോയി സങ്കടപ്പെട്ടിരിക്കണ സമയത്ത് സച്ചിയും കൂടെ വരുവാണ്. സച്ചി വന്നിട്ട് സാരമില്ല പോട്ടെ സമാധാനിക്കാൻ പറയാണ്. പക്ഷെ രേവതി പറഞ്ഞു, എനിക്കറിയാം അന്ന് ഞാൻ പറഞ്ഞ സച്ചിയേട്ടനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയാന്ന്, ഇപ്പൊ സച്ചിയേട്ടനും കൂടെ വന്നില്ലായിരുന്നു എന്തായി തീർന്നേന്ന് പറയാം. ഞാൻ പറഞ്ഞല്ലോ ഒരാഴ്ച ക്ഷമിക്ക്, എന്റെ തെറ്റാ, അന്ന് ഞാൻ നിന്നോട് പറഞ്ഞ, അതുകൊണ്ടാണ് നീ ആരോടും ഇത് പറയായിരുന്നേ. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോ രേവതി ഓടിപ്പോയി സച്ചിനെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ച് കഴിഞ്ഞപ്പോ സച്ചിയുടെ നിയന്ത്രണം വിട്ടു. സച്ചി രേവതിനെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഉമ്മ വെക്കുകയാണ്. കാരണം അത്രയും സമയമുള്ള രേവതിയുടെ ഉള്ളിലെ ആ സങ്കടങ്ങളൊക്കെ സച്ചി ഒന്ന് കെട്ടിപ്പിടിച്ച് കഴിയുമ്പോ തന്നെ തീർന്നു. തന്റെ വിഷമങ്ങളൊക്കെ പറയാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ പകുതി വിഷമം തീർന്നു കിട്ടുമല്ലോ. ആ ഒരു ചിന്തയായിരുന്നു രേവതിയുടെ ഉള്ളിലുണ്ടായിരുന്നേ. പിന്നീട് കാണിക്കുന്നേ പിറ്റേ ദിവസം ശ്രീകാന്ത് പതിവ് പോലെ റെസ്റ്റോറന്റിൽ പോയിട്ട് തിരികെ വരുവാണ്. അങ്ങനെ വരുന്ന വഴിക്കാണ് കുറെ ഗുണ്ടകള് ശ്രീകാന്തിനെ തടഞ്ഞു നിർത്തുന്നുണ്ട്. തടഞ്ഞു നിർത്തിയിട്ട് അനാവശ്യം പറയാണ്. ഇത് കേട്ട് ശ്രീകാന്ത് ആദ്യം ഒഴിഞ്ഞു മാറി പോകാൻ ശ്രമിച്ചു. പക്ഷെ അവന്മാര് വിട്ടില്ല. അവന്മാര് പുറകെ കൂടി. ശ്രീകാന്തിന് മനസ്സിലായി ഇത് തനിക്കിട്ടുള്ള പണിയായിട്ട് വന്നേക്കുന്നതാണ്. അങ്ങനെ വെറുതെ ഇവിടെ ശ്രീകാന്ത് ഉദ്ദേശിച്ചില്ല. ശ്രീകാന്ത് എന്ത് ചെയ്യാണ്, അവന്മാരിൽ ഒരുത്തനെ പിടിച്ചു. പിടിച്ചു കഴിഞ്ഞപ്പോ അവന്മാര് ശ്രീകാന്തിനെ കയറി അടിച്ചു. പിന്നെ ഭയങ്കര അടിയായിരുന്നു അവിടെ നടന്നേ. അവസാനം മൂന്നാല് അവന്മാര് കൂടി ശ്രീകാന്തിനെ അടിക്കുക. ഈ സമയത്ത് സച്ചി അതിലൂടെ വരുന്നേ. സച്ചി കണ്ടു അടിക്കുന്ന, പക്ഷെ ആരെ എന്താണെന്നും അറിയത്തില്ലായിരുന്നു. സച്ചി ഓടി വരുമ്പം കാണുന്ന കാഴ്ച ശ്രീകാന്തിനിട്ട് തല്ലുന്ന. പിന്നെ അവിടെ സച്ചിയുടെ സംഹാര താണ്ഡവമായിരുന്നു നടന്നേ. അവന്മാരെ എല്ലാരും കൂടെ എടുത്തിട്ട് പഞ്ഞിക്കിട്ടങ്ങോട്ട്. ഈ സമയം അതിലൊരുത്ത സച്ചിനെ അറിയുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് സച്ചി അവനെയും തിരിച്ചറിഞ്ഞു. കാരണം മഹേഷിന്റെ അനിയനായിരുന്നു. അവനോട് ചോദിച്ചു, നീ എന്തിനു വേണ്ടിയിട്ടാ ഇതൊക്കെ ചെയ്യുന്നേ, നീ ആര് പറഞ്ഞിട്ടാടാന്നൊക്കെ ചോദിക്കാണ്. അവസാനം അവൻ പറഞ്ഞു, അതെ ഇതൊരു കൊട്ടേഷനാന്ന് പറയാ. കൊട്ടേഷനോ? അതെ, ആ മധുസൂദനൻ തന്ന കൊട്ടേഷനാന്ന് പറയണം. ഇത് കേട്ടത് സച്ചി ഓർത്ത എന്താ, ഒരു പക്ഷെ അച്ഛനോടുള്ള വൈരാഗ്യം, ആ പെൻഷൻ തുക തടഞ്ഞു വെച്ചാൽ അതിന്റെ വൈരാഗ്യമായിരിക്കും. ഒരു പക്ഷെ സാങ്ഷനായി കിട്ടിയില്ല, 1 ലക്ഷം രൂപ അച്ഛന് നഷ്ടപരിഹാരം കൊടുക്കുകയും ചെയ്തു. അപ്പൊ അതിന്റെ ദേഷ്യം തീർക്കാനായിരിക്കും അനിയന്റെ മേ കൈവച്ചേന്ന്. പിന്നെ സച്ചി ഒന്നും നോക്കിയില്ല, ശ്രീകാന്തിനെയും കൂട്ടി മധുസൂദന്റെ വീട്ടിലേക്ക് പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് സച്ചി ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് കയറി ചെന്നു. ചെന്ന പടി മധുസൂദന്റെ കർണം പൊത്തിയോണ്ട് കൊടുത്തു. പിന്നീടാണ് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അയാൾ പറഞ്ഞു, അതെ നിന്റെ അനിയനെ തല്ലാനായിട്ട് ആളെ വിട്ടിട്ടുണ്ടെങ്കിൽ അവന്റെ കയ്യിലിരിപ്പോണ്ടാന്ന് പറയാണ്. ഈ സമയം ശ്രീകാന്ത് പറഞ്ഞു, ബാ സച്ചി നമുക്ക് പോകാന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷെ സച്ചി കേട്ടില്ല. അവസാനം അയാൾ പറഞ്ഞു, എന്റെ മോളുടെ പുറകെ നിന്റെ അനിയൻ നടന്നിട്ട് അവസാനം ക്ഷമ കേട്ടിട്ട് ഞാൻ ചെയ്താന്ന് പറയാം. സച്ചിക്ക് അതൊരു പുതിയ അറിവായിരുന്നത്.
കാരണം സച്ചി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നത്. കാരണം ഇങ്ങനൊരു കാര്യം ശ്രീകാന്ത് ചെയ്യൂന്നൊക്കെയുള്ള. അവസാനം പുറത്തിറങ്ങി കഴിഞ്ഞപ്പം സച്ചി പറഞ്ഞു, എടാ നീ എന്താ ഇങ്ങനെയൊക്കെയെന്ന് ചോദിക്കുക, സത്യം പറ, അവളുമായിട്ട് എന്തേലും കമ്പനി ഉണ്ടോന്ന് ചോദിക്കുക. അവസാനം ശ്രീകാന്ത് പറഞ്ഞു, ഏയ് അവൾ എന്റെ നല്ല ഫ്രണ്ട് മാത്രമാന്ന് പറയണ. സച്ചി പറഞ്ഞു, ഫ്രണ്ട് മാത്രം ആകാവുള്ളൂ, അതിനപ്പുറത്തേക്ക് നിങ്ങൾ തമ്മിലൊരു ബന്ധം വേണ്ട, പറഞ്ഞു കേട്ടല്ലോ, ഇനി അവളെ കാണാനോ സംസാരിക്കാനോ പോകാൻ പാടില്ലെന്ന് പറയാം. ഇത് പറഞ്ഞ് സച്ചി അങ്ങോട്ട് പോവാ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം എന്ത് ചെയ്യണമെന്നറിയില്ല ശ്രീകാന്ത് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച കാണാൻ പോന്നെ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.